Idukki, Kottayam ജില്ലകളിലായി വ്യാപിച്ചുകിടക്കുന്ന വാഗമണ്ണിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് കൂടുതൽ വർണ്ണിക്കേണ്ടതില്ല. ഈരാറ്റുപേട്ടയിൽ നിന്ന് ഇരുപത്തിയാറ് കിലോമീറ്റർ അകലെയാണ് വാഗമൺ സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ അകലമാണ് ഇവിടേക്കുള്ളത്. ലോകത്തിലെ സഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ നാഷണൽ ജിയോഗ്രഫിക് ട്രാവലർ ഉൾപ്പെടുത്തിയ പത്ത് വിനോദ കേന്ദ്രങ്ങളിലൊന്നാണ് മലയോര പ്രദേശമായ വാഗമൺ. ഇവിടുത്തെ വേനൽക്കാല താപനില പലപ്പോഴും മാറിമറിയാറുണ്ട്. പകൽ താപനില പത്ത് മുതൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയാണെങ്കിലും മലയോര പ്രദേശമായതിനാൽ മാറ്റങ്ങൾ സംഭവിച്ചെന്നുവരാം. കോവിഡിന് ശേഷം ഇടുക്കിയിൽ വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ ഇതുവരെ അറിയപ്പെടാത്ത ഇടങ്ങൾ പോലും ഇന്ന് വിനോദസഞ്ചാരകേന്ദ്രങ്ങളായി തീർന്നു. ഒരുകാലത്ത് വാഗമൺ, കോലാഹലമേട് എന്നീ പ്രദേശങ്ങൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടക്കുകയായിരുന്നു. വിനോദസഞ്ചാര മാപ്പിൽ വാഗമൺ സ്ഥാനം പിടിക്കുകയും പത്രമാധ്യമങ്ങളിലൂടെ പ്രശസ്തി മനസ്സിലാക്കുകയും ചെയ്തോടെ വാഗമണ്ണിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചു. കീഴുക്കാംതൂക്കായ മലനിരകൾ വെട്ടിയരിഞ്ഞായിരുന്നു ഈരാറ്റുപേട്ട വാഗമൺ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. നദികൾക്ക് സമാന്തരമായി ഉണ്ടായിരുന്ന നടപ്പാതകൾ തെളിച്ചാണ് ആദ്യം വഴിയൊരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് ആദ്യമായി ഈരാറ്റുപേട്ടയിൽ നിന്നും തീക്കോയിലേക്ക് റോഡ് വെട്ടിയത്. ഇന്നിത് സംസ്ഥാന ഹൈവേയായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ടൂറിസം മേഖല വേഗത്തിൽ വളരുന്നതിനാൽ ഹോം സ്റ്റേകളും റിസോർട്ടുകളും ദിനം പ്രതി കൂടിവരുന്നു. എന്നിട്ടും സീസൺ സമയങ്ങളിൽ ഇതൊന്നും തികയാറില്ല. ഉയരവും കാലാവസ്ഥയും കാരണം വാഗമണിന് സവിശേഷമായ ഒരു ആവാസ വ്യവസ്ഥയുണ്ട്. ഇത് സമ്പന്നമായ പ്രകൃതിദത്ത സസ്യങ്ങളുടെയും സസ്യജാലങ്ങളുടെയും ഷോല വനങ്ങളുടെയും ഉദയത്തിലേക്ക് നയിച്ചു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ തേയില, കാപ്പി തുടങ്ങിയ വിളകൾ വളർത്തി. പര്യവേക്ഷണം ചെയ്യപ്പെടാത്ത സസ്യജന്തുജാലങ്ങളുടെ ആവാസകേന്ദ്രമാണ് വാഗമൺ കുന്നുകൾ. നിരവധി ഇനം പ്രാണികൾ, അനലിഡുകൾ, ഉഭയജീവികൾ, പല്ലികൾ, പാമ്പുകൾ, പക്ഷികൾ, സസ്തനികൾ എന്നിവയെല്ലാം ഇവിടെ ദൃശ്യമായിട്ടുണ്ട്. അപൂർവമായ സൈക്കാസ് ഇനങ്ങളുൾപ്പെടെ വൈവിധ്യമാർന്ന പൂക്കളുള്ളതും പൂക്കാത്തതുമായ സസ്യങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. തേയിലത്തോട്ടങ്ങളുടെ ഊഷ്മളതയും വാഗമണിൽ എത്തുന്ന ഏതൊരു സഞ്ചാരിയുടെയും ഹൃദയം കവരും. കരിമ്പാറക്കൂട്ടങ്ങളുടെ ഓരം ചേർന്ന് വളഞ്ഞുപുളഞ്ഞു കിടക്കുന്ന റോഡുകൾ വാഗമണിലേക്കുള്ള യാത്ര സഞ്ചാരികൾക്ക് അവിസ്മരണീയമായിരിക്കും. യാത്രകൾ ഇഷ്ടപ്പെടുന്ന പലരുടെയും വീക്ക്നെസ്സാണ് ഹൈറേഞ്ചുകൾ. കുളിരുള്ള ഹിൽ സ്റ്റേഷനുകളിലേക്കുള്ള യാത്രകൾ പറഞ്ഞറിയിക്കാനാവാത്ത മനോഹാരിതയുള്ളവയായിരിക്കും.
പലപ്പോഴും വാഗമണ് എന്ന പേര് തന്നെ ഓർമ്മകളിലേക്ക് കുളിരുകോരിയിടും. നേരിട്ടു കാണാത്തവർക്ക് പോലും വാഗമണ് പ്രിയങ്കരമാണ്. പറഞ്ഞാലും കണ്ടാലും മതിവരാത്ത മനം മയക്കുന്ന ദൃശ്യചാതുര്യം. വാഗമണ് എന്നു കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ മിന്നിമറയുന്ന ചിത്രം അവിടുത്തെ മനോഹരങ്ങളായ മൊട്ടകുന്നുകളാണ്. ഉരുണ്ട രൂപമുള്ളതുകൊണ്ടാണ് ഈ പേര് കൈവന്നത് എന്ന് നിസ്സംശയം പറയാം. ഉയരം കുറഞ്ഞ പുൽമേടുകളാൽ ഈ രൂപം എല്ലാ കുന്നിലും വ്യക്തമാണ്. ചിലയിടത്തു കന്നുകാലികൾ മേയുന്നത് കാണുമ്പോൾ അവരാണ് ലോകത്തിൽ ഏറ്റവും സമാധാനം അനുഭവിക്കുന്നവർ എന്ന് തോന്നിപ്പോകും. കേരള മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. നല്ലയിനം കന്നുകാലികളുടെ ഉൽപ്പാദനത്തിനു വേണ്ടിയാണിത്. നല്ല കാറ്റുള്ള സമയങ്ങളിലാണ് വാഗമണ്ണ് കൂടുതൽ സുന്ദരിയാകുന്നത്. ഇതിന്റെ കൂടെ മഞ്ഞും തണുപ്പും കൂടിയാകുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത അനുഭവം നൽകുന്നു. വാഗമൺ ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെയുള്ള കോലാഹലമേട്ടിലാണ് കാഴ്ചയുടെ വിരുന്നൊരുക്കി പൈൻ വാലിയുള്ളത്. കേരള വനം വകുപ്പിന്റെ കീഴിലാണ് ഈ സ്ഥലം. വാഹനം ഉള്ളിലോട്ട് കയറ്റാൻ അനുവദിക്കാത്തതിനാൽ പുറത്ത് ധാരാളം പാർക്കിംഗ് സ്പേസ് ഉണ്ട്. റോഡരികിൽ വണ്ടി നിർത്തി മുന്നൂറ് മീറ്റർ നടന്നാൽ ഇവിടെയെത്താം. റോഡരികിൽ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ഹോട്ടലുകളും ചെറിയ ബേക്കറികളും ഉണ്ട്. ഇത് കൂടാതെ റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എന്നിവയും കാണാൻ സാധിക്കും. പൈൻ ഫോറസ്റ്റിലേക്കുള്ള വഴി അല്പം ഇടുങ്ങിയതാണ്. പോകുന്ന വഴിയിൽ ധാരാളം ചെറുകിട കച്ചവടക്കാരെ കാണാം. ഇതിൽ ഭൂരിഭാഗവും തോട്ടത്തിൽ പണിയെടുക്കുന്നവരുടേതാണ്. പാസ് എടുത്തുവേണം പൈൻ വാലിയിലേക്ക് പ്രവേശിക്കാൻ. കയറുന്നിടത്തുതന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ചില ബോർഡുകൾ കാണാം. കാട്ടിലുള്ള പലതരം ജീവജാലങ്ങളുടെ ചിത്രങ്ങളാണ് ഇതിൽ ഉള്ളത്. വിദ്യാർത്ഥികൾക്ക് ഇത് ഏറെ ഉപകാരപ്പെടും. മാലിന്യനിർമ്മാർജ്ജനം ഫലവത്തായി നടപ്പാക്കിയത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വാഗമണ്ണിലെ തന്നെ ഏറ്റവും മികച്ച ശുചിമുറി സംവിധാനവും ഇവിടെയുണ്ട്. പൈൻ മരക്കാടിന്റെ താഴേക്ക് കല്ലുകൾ പാകിയ പാതയിലൂടെ നടന്നുവേണം എത്താൻ. പാത ഉപേക്ഷിച്ച് പൈൻ മരക്കാടുകൾക്ക് ഇടയിലൂടെ സാഹസികമായി നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുമാകാം. നടത്തം ശ്രദ്ധിച്ചില്ലെങ്കിൽ കാൽവഴുതി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ചെരിഞ്ഞ പ്രദേശമായതിനാലും പൈൻ മരങ്ങൾ കൂട്ടമായി നിൽക്കുന്നതിനാലും അപകടങ്ങൾക്ക് കാരണമാകും.
ശരാശരി പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള അപൂർവമായ പൈൻ വനമാണ് ഇവിടെയുള്ളത്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയിലാണ് പൈൻ വനങ്ങൾ സാധാരണയായി കാണുന്നതെങ്കിൽ വാഗമണ്ണിന്റെ പ്രധാന ആകർഷണ കേന്ദ്രമാണ് പൈൻമരക്കാട്. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് പ്രദേശത്ത് പൈൻ മരങ്ങൾ നട്ടുപിടിപ്പിച്ചതെന്നാണ് ചരിത്രം. തണുപ്പ് കലർന്ന കാലാവസ്ഥയിൽ മരങ്ങൾ വളരുകയും വാഗമണ്ണിന്റെ സൗന്ദര്യത്തിന്റെ ഭാഗമാകുകയും ചെയ്തു. ഇരുപത് വർഷത്തിൽ ഒരിക്കൽ വെട്ടിമാറ്റുന്ന ഇതിന്റെ പൾപ്പ് ഉപയോഗിച്ചാണ് കറൻസി അച്ചടിക്കാനുള്ള പേപ്പർ നിർമ്മിക്കുന്നത്. പൈൻ മരക്കാടുകൾക്കടുത്താണ് നേരത്തെ ഇൻഡോ സ്വിസ് പ്രോജക്റ്റ് സ്ഥിതി ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ കെട്ടിടങ്ങൾ ടൂറിസ്റ്റ് റിസോർട്ടുകളായി രൂപം പ്രാപിച്ചു കഴിഞ്ഞു. ഇതിന് സമീപത്തായി കാർഷിക കോളേജും സ്ഥാപിതമായി. കടപുഴകി വീണ മരങ്ങളിലും പുല്ലുകൾക്ക് മുകളിലിരുന്നും സമയം ചെലവഴിക്കാം. കൂറ്റൻ മരങ്ങളുടെ തണുപ്പിൽ ഇരിക്കുമ്പോൾ മരങ്ങളിൽ കാറ്റാടിക്കുന്ന ശബ്ദം കേൾക്കാനാകും. മഴ ഇരച്ചെത്തുന്നതാണോ എന്ന് പലപ്പോഴും തോന്നിപ്പോകും. മരങ്ങൾക്കിടയിലൂടെ സൂര്യപ്രകാശം അരിച്ചിറങ്ങുന്നതിനൊപ്പം തണുപ്പ് ആസ്വദിച്ചിരിക്കാനാകും. ആയിരക്കണക്കിന് മരങ്ങളാണ് നിലവിൽ ഇവിടെയുള്ളത്. തമിഴ്നാടിന്റെ ഭാഗമായ കമ്പം, തേനി, ഡിണ്ടിഗൽ ജില്ലകളിൽ നിന്ന് പോലും സംഘമായി ആയിരങ്ങളാണ് ഇങ്ങോട്ട് എത്താറുള്ളത്. പൈൻ വനങ്ങളിലേക്കുള്ള സന്ദർശനം ആസൂത്രണം ചെയ്യുമ്പോൾ പരിസ്ഥിതിയെ ബഹുമാനിക്കാനും പ്രാദേശിക മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും പരിസ്ഥിതി സൗഹൃദ സമ്പ്രദായങ്ങൾ പരിഗണിക്കാനും വിനോദസഞ്ചാരികളെ പ്രോത്സാഹിപ്പിക്കുന്നു. കനത്ത മഴക്കാലം ഒഴിവാക്കി സെപ്റ്റംബർ ആദ്യം മുതൽ മെയ് വരെയുള്ള സമയമാണ് ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. തണുത്ത കാലാവസ്ഥയുള്ളതിനാൽ ഒരു വേനൽക്കാല വിശ്രമത്തിന് അനുയോജ്യമായ സ്ഥലമാണ്. ഇത് പ്രകൃതി സ്നേഹികൾക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട അവധിക്കാല സ്ഥലമാക്കി മാറ്റുന്നു. വാഗമണിലെ അതിമനോഹരമായ മറ്റൊരു ഉദ്യാന കേന്ദ്രമാണ് ഗ്രീൻ മെഡോസ്. ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാറിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പുറത്തു ധാരാളം പാർക്കിംഗ് സൗകര്യമുണ്ട്. ധാരാളം സ്കൂൾ വിദ്യാർത്ഥികൾ എത്തുന്നതുകൊണ്ട് തന്നെ വഴിയോരം മുഴുവൻ കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കുട്ടികൾക്ക് പറത്താനുള്ള പലതരം പട്ടങ്ങൾ ആണ് കൂടുതൽ കാണുന്നത്. മാത്രമല്ല കുട്ടികളെ ആകർഷിക്കാൻ ചെറിയ ഒരു കുതിരസവാരിയും പുറത്തു കാണാം. പക്ഷേ ഈ മിണ്ടാപ്രാണിയെ വെയിലത്ത് കെട്ടി നിർത്തിയിരിക്കുന്നത് ദയനീയ കാഴ്ചയാണ്. അകത്തു കയറിയാൽ എല്ലായിടത്തും പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ സഞ്ചാരികൾക്ക് പ്രകൃതിയുടെ അവിസ്മരണീയമായ അനുഭവം നൽകുന്നു. ഈ പുൽമേടുകൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന ശാന്തമായ കുളങ്ങൾ സ്ഥലത്തിന്റെ സുഖം വർദ്ധിപ്പിക്കുന്നു. അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യം കാരണം ഇവിടം നിരവധി ഇന്ത്യൻ സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായി ഉപയോഗിച്ചു.
ഒന്നിലധികം കുന്നുകൾ ഉള്ളതുകൊണ്ടുതന്നെ ആവാശയത്തിനുള്ള സ്ഥലം ഇവിടെയുണ്ട്. സ്കൂളുകളിൽ നിന്നും വിനോദയാത്രയ്ക്കെത്തിയ കുട്ടികളുടെ ഒരേ യൂണിഫോം ധരിച്ചുള്ള സഞ്ചാരം വളരെ മനോഹരമാണ്. ഒരുപക്ഷെ അവർക്കിത് ഒരു വിസ്മയ ലോകമായിരിക്കും. ടൂറിസം സാധ്യത മുന്നിൽ കണ്ട സിപ്പ് ലൈനും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം നൂറ് മീറ്റർ ആണ് ഇതിലൂടെയുള്ള യാത്ര. ഈ ഉദ്യാനത്തിൽ ഒരു ചെറിയ തടാകമുണ്ട്. ഇതിലൂടെ ഒഴുകുന്ന ഒരു നീർച്ചാലിനെ ബണ്ട് ഉണ്ടാക്കി തടഞ്ഞാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ കുന്നുകൾക്കും നടുവിലായാണ് ഇതിന്റെ സ്ഥാനം. നല്ല കാറ്റുള്ള സമയങ്ങളിൽ ഇതിന്റെ ഭംഗി വർദ്ധിക്കുന്നു. ഈ തടാകത്തിൽ കയാക്കിംഗ് അനുവദിച്ചിരിക്കുന്നു. പലനിറത്തിലുള്ള ബോട്ടുകളിൽ ചെറിയ ദൂരം വെള്ളത്തിൽ തുഴയുന്നത് രസകരമായ അനുഭവമാണ്. പുൽമേടുകളിൽ നിന്ന് ലഭിക്കുന്ന താഴ്വരകളുടെയും കുന്നുകളുടെയും മനോഹരമായ കാഴ്ചകൾ സഞ്ചാരികളെ ആകർഷിക്കുന്നു. മേഘങ്ങളാൽ അവരെ ചുംബിക്കുമ്പോൾ പുൽമേടുകൾ സ്വർഗീയതയിൽ കുറവല്ല. അങ്ങേയറ്റം സുഖകരവും ചിലപ്പോൾ മൂടൽമഞ്ഞുള്ളതുമായ കാലാവസ്ഥ അനുഭവം വർദ്ധിപ്പിക്കുന്നു. പച്ച പുൽമേടുകൾ ശാന്തവും വിസ്മയവും പ്രദാനം ചെയ്യുന്നു. അതിനാൽ വാഗമൺ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാക്കി മാറ്റുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ.